ഒരേ നാമധാരികളുടെ കൂട്ടായ്മയായ നൗഷാദ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ വാർഷിക പൊതുയോഗം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ നൗഷാദ് കളപ്പാടൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ ഒരു പ്രതീക്ഷയോടുകൂടി, അല്ലെങ്കിൽ ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നമ്മളെ മുന്നിൽ നിൽക്കുന്ന നമ്മളെ നേതാക്കൾ ഇതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളത് തന്നെയാണ് അതിന് മുഖ്യ കാരണം. ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തന മേഖലകളൊക്കെ ഈ കൂട്ടായ്മക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് മലപ്പുറത്തുള്ള ഒരാൾ എന്നുള്ള നിലക്ക് പലപ്പോഴും നേരിട്ട് കാണുന്ന ഒരാൾ കൂടിയാണ് ഞാൻ.
മലപ്പുറം Excise Division Office Circle Inspector Shanavas Venjaramoodu മുഖ്യാതിഥിയായിരുന്നു.
നെഗറ്റീവ് ലഹരി എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ ഇല്ലാതാക്കുന്ന, നശിപ്പിക്കുന്ന, അവനെ തീർത്തും ഇല്ലാതാക്കുന്ന വിഷവസ്തുക്കളടങ്ങിയ മൂന്ന് കാര്യങ്ങൾ. അത് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. ഒന്ന് മദ്യം, രണ്ട് മയക്കുമരുന്ന്, മൂന്ന് പുകയില വസ്തുക്കൾ. ഇത് മൂന്നുമാണ് ഒരു മനുഷ്യനെ ഇല്ലാതാക്കുന്ന വിഷവസ്തുക്കൾ. ആ പദം തന്നെ ഞാൻ ഉപയോഗിക്കും, വിഷവസ്തുക്കൾ.
ജില്ലാ പ്രസിഡന്റ് നൌഷാദ് മാമ്പ്ര അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി നൌഷാദ് കുട്ടിപ്പാറ, ജില്ലാ രക്ഷാധികാരി നൌഷാദ് പാതാരി, നൌഷാദ് അരീക്കോട്ട്, നൌഷാദ് പൊന്നാനി, നൌഷാദ് ബിസ്മി എന്നിവർ നേതൃത്വം നൽകി. ഈ വർഷം മലപ്പുറം ജില്ലാ എക്സൈസ് വകുപ്പുമായി സഹകരിച്ച് പ്രധാന ടൗണുകളിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കാൻ യോഗം തീരുമാനിച്ചു. സംഘടനയുടെ പുതിയ ജില്ലാ പ്രസിഡന്റായി നൌഷാദ് മാമ്പ്രയെയും സെക്രട്ടറിയായി നൌഷാദ് ആലിക്കപ്പറമ്പിനെയും ട്രഷററായി നൌഷാദ് ആലിപ്പറമ്പിനെയും തിരഞ്ഞെടുത്തു. CCN Malappuram.